പാകിസ്ഥാന്റെ പിടിയിലായിരുന്ന bsf ജവാന് മോചനം. കരിപ്പൂർ വിമാനത്താവളത്തിൽ നാൽപ്പത് കോടിയോളം വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവും മയക്കുമരുന്നുമായി മൂന്ന് സ്ത്രീകൾ പിടിയിൽ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ പിടിയിലായിരുന്ന bsf ജവാന് മോചനം. bsf jawan പൂർണ്ണം കുമാർ ഷായെ അതിർത്തി വഴി ഇന്ത്യക്ക് കൈമാറുകയാണ് ചെയ്തത്. രാവിലെ പത്തേ മുപ്പതിന് അട്ടാരിയിലെ ജോയിന്റ് ചെക്ക് പോസ്റ്റ് വഴിയാണ് ജവാനെ കൈമാറിയത്. ഇരുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് പൂർണ്ണം മോചിതനാവുന്നത്. പാകിസ്ഥാൻ റേഞ്ചേഴ്സുമായുള്ള സജീവമായ ചർച്ചയെ തുടർന്നാണ് പൂർണ്ണം കുമാർ ഷായെ മോചിതനാക്കിയതെന്ന് bsf അറിയിച്ചു. കരിപ്പൂർ വിമാനത്താവളത്തിൽ നാൽപ്പത് കോടിയോളം വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവും മയക്കുമരുന്നുമായി മൂന്ന് സ്ത്രീകൾ എയർ കസ്റ്റംസിന്റെ പിടിയിൽ. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ച് മണിക്ക് തായ്ലൻഡിൽ നിന്നും എയർ ഏഷ്യ വിമാനത്തിൽ കരിപ്പൂരിലിറങ്ങിയവരിൽ നിന്നാണ് മയക്കുമരുന്ന് പിടികൂടിയത്. ചെന്നൈ സ്വദേശിനി റാബിയത് സൈദു സൈനുദ്ദീൻ, കോയമ്പത്തൂർ സ്വദേശിനി കവിത രാജേഷ് കുമാർ, തൃശൂർ സ്വദേശിനി സിമി ബാലകൃഷ്ണൻ എന്നിവരെ air customs air intelligence unit ഉദ്യോഗസ്ഥർ പിടികൂടി. കേണൽ സോഫിയ ഖുറേഷിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ ബി ജെ പി മന്ത്രി വിജയ് ഷായ്ക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ട് മധ്യപ്രദേശ് ഹൈക്കോടതി. കഴിഞ്ഞ ദിവസമാണ് മധ്യപ്രദേശിലെ മന്ത്രി വിജയ് ഷാ കേണൽ ഖുറേഷിയെ ഭീകരരുടെ സഹോദരിയെന്ന് വിളിച്ച് ഒരു പൊതുപരിപാടിക്കിടെ അധിക്ഷേപിച്ചത്. നമ്മുടെ പെൺമക്കളെ വിധവകളാക്കിയവരെ പാഠം പഠിപ്പിക്കാനായി അവരുടെ തന്നെ സഹോദരിയെ നമ്മൾ അയച്ചു എന്നായിരുന്നു മന്ത്രിയുടെ വിവാദ പരാമർശം. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം നൽകുന്നതിനാൽ പാകിസ്ഥാന് സഹായം നൽകരുതെന്ന ഇന്ത്യയുടെ ആവശ്യം നിരസിച്ച് I M F വീണ്ടും വായ്പ അനുവദിച്ചു. ദീർഘകാല വായ്പാ പദ്ധതിയായ എക്സ്റ്റൻഡ് ഫണ്ട് ഫെസിലിറ്റിക്ക് കീഴിൽ നൂറ്റിരണ്ട് കോടി ഡോളറാണ് ഇത്തവണ പാകിസ്ഥാന് ലഭിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പാകിസ്ഥാന് എഴുന്നൂറ് കോടി ഡോളറിന്റെ വായ്പ നൽകാമെന്ന് I M F അറിയിച്ചിരുന്നു. സീനിയർ അഭിഭാഷകൻ ബ്ലെയിൻ ദാസ് ജൂനിയർ അഭിഭാഷക ശ്യാമിലിയെ മർദ്ദിച്ച സംഭവം നിയമവകുപ്പ് ബാർ കൗൺസിലിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. അച്ചടക്ക നടപടി വേണമെന്ന് സർക്കാർ ബാർ കൗൺസിലിനോട് ആവശ്യപ്പെടും. നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് നടന്നത്. കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ് ശ്യാമിലിയുടെ കാര്യത്തിലുണ്ടായത്. കുറ്റവാളിയെ ഉടൻ പിടികൂടുമെന്നും മന്ത്രി പറഞ്ഞു. ഹരിപ്പാട് ചെറുതനയിൽ ആറുപേരെ കടിച്ച തെരുവുനായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. തിരുവല്ല പക്ഷി നിരീക്ഷണ കേന്ദ്രത്തിലെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. തിങ്കളാഴ്ച രാത്രിയിലും ചൊവ്വാഴ്ച പുലർച്ചെയുമായിരുന്നു ആക്രമണം. ആക്രമണത്തിന് ശേഷം നായ ചത്തു. ആക്രമിക്കപ്പെട്ടവരിൽ പന്ത്രണ്ട് വയസ്സുകാരി മുതൽ അറുപത്തിയേഴ് വയസ്സുകാരി വരെ ഉൾപ്പെടുന്നു.
അതിർത്തിയിലെ പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിന് പിന്നാലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ. മന്ത്രിയുടെ വാഹന വ്യൂഹത്തിലേക്ക് ഒരു ബുള്ളറ്റ് പ്രൂഫ് വാഹനം കൂടി ഉൾപ്പെടുത്തിയതായി വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. സെഡ് കാറ്റഗറി സുരക്ഷയാണ് നിലവിൽ ജയശങ്കറിനുള്ളത്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ ഇന്നും തുടരും. നാല് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. ഇത്തവണ മെയ് ഇരുപത്തിയേഴിന് കാലവർഷം കേരളത്തിലെത്തുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടി സംബന്ധിച്ച് സേനാ മേധാവിമാർ സർവ്വ സൈന്യാധിപ കൂടിയായ ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ കണ്ട് വിശദീകരിച്ചു. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ, കരസേനാ മേധാവി general Upendra Dwivedi, air chief marshal A P Singh, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി എന്നിവരാണ് രാഷ്ട്രപതി ഭവനിലെത്തി സൈനിക നടപടിയെക്കുറിച്ച് വിശദീകരിച്ചത്. Pathanamthitta Thiruvalla Pulikeezhu Pamba river factory beverages ഔട്ട്ലെറ്റിലെ തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം. ഏകദേശം പത്ത് കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതാണ് കണക്കാക്കുന്നത്. നാൽപ്പത്തി അയ്യായിരം കേസ് മദ്യമാണ് ഔട്ട്ലെറ്റിൽ ഉണ്ടായിരുന്നത്. തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ ഗോഡൌണിലും സുരക്ഷാ പരിശോധന നടത്തുമെന്ന് ബെവ്കോ എം ഡി ഹർഷിത അട്ടല്ലൂരി പറഞ്ഞു. ചൊവ്വാഴ്ച രാത്രി എട്ടോടെയായിരുന്നു അപകടം. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.